പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 ഫെബ്രുവരി 2-ാം തീയതി, അതായത് 1200 മകരമാസം 20-ാം തീയതി ഞായറാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:25. ഞായറാഴ്ചത്തെ രാഹുകാലം ഞായറാഴ്ച വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാളത്തെ തിഥി കാലത്ത് 9:15 വരെ ദുർബലമായ ചതുർത്ഥി തിഥിയാകുന്നു. 9:15 കഴിഞ്ഞാൽ ശക്തമായ പഞ്ചമി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിൽ ചന്ദ്രൻ പഞ്ചമി തിഥി മുതൽ അങ്ങേറ്റം ബലവാനായി വരുന്നു. നാളത്തെ നക്ഷത്രവും ഉത്രത്രയത്തിൽപ്പെടുന്ന ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഏത് ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു ഉത്രത്രയങ്ങൾ. നാളത്തെ നക്ഷത്രം ഉത്രട്ടാതി. എന്താണ് ഉത്രത്രയങ്ങൾ? ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളാണ് ഉത്രത്രയങ്ങളെന്ന് പറയുന്നത്. നല്ല തിഥിയാണ്, നല്ല നക്ഷത്രമാണ്, ഞായറാഴ്ചയാണ്. പലപ്പോഴും പാപഗ്രഹങ്ങളിലാണ് നാം സൂര്യനെ കണക്കാക്കാറുള്ളത്. ആഗ്നേയാൻ പഞ്ചവിധിത്വം. സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതുക്കൾ ഈ 5 ഗ്രഹങ്ങളാകുന്നു ക്രൂരഗ്രഹങ്ങൾ. പക്ഷെ പലപ്പോഴും സൂര്യനെ സാത്വിക ഗ്രഹമായാണ് ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈവൻ നവഗ്രഹ മോതിരത്തിൽ പോലും എല്ലാ ഗ്രഹങ്ങളും സെറ്റ് ചെയ്യുമ്പോൾ ശില്പി അതിൻ്റെ മധ്യത്തിലാണ് സൂര്യന് സ്ഥാനം നൽകിയിട്ടുള്ളത്. നവഗ്രഹ മോതിരം ധരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, സൂര്യൻ്റെ മുകളിലായിക്കൊണ്ട് നഖത്തിന് നേരെ പോയിന്റ് ചെയ്തുകൊണ്ടാണ് ഡയമണ്ട് വജ്രം ധരിക്കേണ്ടത്. അല്ലെങ്കിൽ അത് വിപരീത ഫലത്തെ ഉളവാക്കുന്നതാണ്. നാളത്തെ നല്ല മുഹൂർത്തങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. നാളെ 11:45 മുതൽ 12:45 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വിനിയോഗിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ 2 മണി മുതൽ 3:30 വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. നാളെ യാത്രക്കും സുഹൃത്ത് സംഗമങ്ങൾക്കും ഫാമിലി കൂടിച്ചേരലുകൾക്കും ഒക്കെ തന്നെ നാളത്തെ ദിനം നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാം. നാളെ ഉത്രട്ടാതി ഈ നക്ഷത്രത്തിന് നമുക്ക് ഭജിക്കുവാൻ ഏറ്റവും നല്ല ദേവതാ വിഷയം പൂയമനയുടെ ഉത്രട്ടാതി നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ശനിയാകയാൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രമാകുന്നു. ശനീശ്വരനായ ദേവതകൾ, അത് പറശ്ശിനിക്കടവ് മുത്തപ്പനായാലും വേട്ടക്കാരനായാലും കരിയാത്തനായാലും അയ്യപ്പനായാലും ശാസ്താവായാലും ഹനുമാനായാലും ഒക്കെ തന്നെ ശനീശ്വര ദേവതകളാണ്. ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.